നമസ്കാരം. നാവായിക്കുളത്ത് H1N1 report ചെയ്തു. വെട്ടിയറ ഗവൺമെന്റ് LPSലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. കുട്ടിക്ക് H1N1 ബാധിച്ചതായുള്ള പരിശോധനാ റിപ്പോർട്ട് കിട്ടിയതായി നാവായിക്കുളം പഞ്ചായത്തിലെ ആരോഗ്യ വിഭാഗം ഹെൽത്ത് ഇൻസ്പെക്ടർ അറിയിച്ചു. കുട്ടി കൊട്ടിയം കിംസ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. പനി സ്ഥിരീകരിച്ച കുട്ടി പഠിച്ച ക്ലാസ്സിലെ മറ്റ് രണ്ട് കുട്ടികൾക്ക് കൂടി പനി ബാധിച്ചതായി അവരുടെ ലാബ് പരിശോധന ഫലം ലഭിച്ചിട്ട് മാത്രമേ അക്കാര്യം സ്ഥിരീകരിക്കാൻ കഴിയുകയുള്ളൂവെന്നും HI പറഞ്ഞു. രോഗം സ്ഥിരീകരിച്ച കുട്ടി പഠിച്ച ക്ലാസ്സിലെ മറ്റ് ചില കുട്ടികൾക്കും പനിയുടെ ലക്ഷണം ഉള്ളതായി അറിയുന്നു. ഇവരും നിരീക്ഷണത്തിലാണ്. അതേസമയം ജനം ആശങ്കപ്പെടേണ്ടതില്ലെന്നും ജലദോഷമോ മറ്റ് അസ്വസ്ഥതകളോ ഉള്ള കുട്ടികളെ സ്കൂളിൽ അയക്കാതെ വീട്ടിൽ തന്നെ നിർത്തണമെന്നും അവർക്ക് ചികിത്സകൾ ലഭ്യമാക്കണമെന്നും ഹെൽത്ത് ഇൻസ്പെക്ടർ ഡോക്ടർ ഷാ അറിയിച്ചു. നാവായിക്കുളം PHSC അധികൃതർ ജാഗ്രത പാലിക്കുന്നുണ്ടെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും അറിയിച്ച HI മഴക്കാലം കൂടിയായതിനാൽ ജനങ്ങൾ ആരോഗ്യ സംരക്ഷണ കാര്യത്തിൽ ജാഗ്രത പുലർത്തണമെന്നും അറിയിച്ചു.